അവർ യാത്ര ആരംഭിച്ചിരിക്കും They They will have started the journey. They will have started the have started started the the journey. journey. കാലാവസ്ഥ നല്ലതായിരുന്നെങ്കിൽ അവർ യാത്ര ആരംഭിച്ചിരുന്നേനെ had been good. They would have started the journey if the weather had been good. അവൻ പുതിയ പ്രോജക്ട് പൂർത്തിയാക്കിയിട്ടുണ്ടാകും ഹി വിൽ ഹവ്ലീറ്റഡ് ദി ന്യൂ പ്രോജക്ട് ഹ് കംപ്ലീറ്റഡ് ദി ന്യൂജക്ട് സമയം ലഭിച്ചിരുന്നെങ്കിൽ അവൻ പുതിയ പ്രോജക്റ്റ് പൂർത്തിയാക്കിയിരുന്നേനെ ഹി വുഡ് ഹാവ് കംപ്ലീറ്റഡ് ദി ന്യൂ പ്രോജക്ട് ഇഫ് ഹി ഹാഡ് ടൈം ഹി വുഡ് ഹാവ് കംപ്ലീറ്റഡ് ദി ന്യൂ പ്രോജക്ട് ഇവ് ഹി ഹാഡ് ടൈം അവൻ പുതിയ കാർ വാങ്ങിയിരിക്കും അവൻ പണം ഉണ്ടായിരുന്നെങ്കിൽ പുതിയ കാർ വാങ്ങിയിരുന്നേനെ ഹി വുഡ് ഹൗ ബോട്ട് ദൂ കാർ ഹി ഹാട്ട് മണി ഹി വുഡ് ഹൗ ബോട്ട് ദി ന്യൂ കാർ ഇണി നമ്മൾ അവരെ കണ്ടിരിക്കും അവർ വന്നിരുന്നെങ്കിൽ നമുക്കവരെ കാണാമായിരുന്നു ഞാൻ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ വായിച്ചിരിക്കും ഐ വിൽ ഹാവ് റീഡ് ദ ഡോക്ടേഴ്സ് ഇൻസ്ട്രക്ഷൻസ് ഐ വിൽ ഹാവ് റീഡ് ദ ഡോക്ടേഴ്സ് ഇൻസ്ട്രക്ഷൻസ് സമയം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ വായിച്ചേനെ ഐ വുഡ് ഹാവ് റീഡ് ടൈഡ് ടൈ അവൾ മികച്ച മാർക്കുകൾ നേടിയിട്ടുണ്ടാകും അവൾ കൂടുതൽ സമയം പഠിച്ചിരുന്നെങ്കിൽ മികച്ച മാർക്കുകൾ നേടിയേനെ അവൾ മത്സരം ജയിച്ചിട്ടുണ്ടാകും കോമ്പറ്റീഷൻ ദ കോമ്പറ്റീഷൻ അവൾ കൂടുതൽ പരിശീലനം നടത്തിയിരുന്നെങ്കിൽ മത്സരം ജയിച്ചിരുന്നെ അവൻ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചിരിക്കും